എനിക്ക് മാത്സിൽ മുപ്പതിൽ ഇരുപത്തിനാലാണ്. ക്ലാസ്സിൽ ടോപ്പർ ഞാനാണ്. ടീച്ചർ ക്ലാസ്സൊക്കെ നല്ലപോലെ മനസ്സിലായി.
നിങ്ങളുടെ മക്കൾ അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുന്നവരാണോ? അവരുടെ പഠനത്തെക്കുറിച്ച് ആശങ്കയോ അവരുടെ പഠനം മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹമോ നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഇനി ആശങ്ക വേണ്ട. ഇംഗ്ലീഷ് മീഡിയമോ മലയാളം മീഡിയമോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മക്കൾക്ക് വൈറ്റ് ബോർഡ് ഓൺലൈൻ ട്യൂഷൻ ഒരുക്കുന്നു. മികച്ച Live ക്ലാസുകൾ, കോൺസെപ്റ്റ് ബേസ്ഡ് റെക്കോർഡഡ് ക്ലാസുകൾ, കൃത്യമായ ഇടവേളകളിൽ യൂണിറ്റ് ടെസ്റ്റുകൾ, വാട്സപ്പ് മുഖേന ഡൗട്ട് ക്ലിയറൻസും, അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ.
വൈറ്റ് ബോർഡിൽ ചേർന്നോണ്ട് എനിക്കിപ്പോൾ പരീക്ഷയ്ക്ക് നല്ല മാർക്കൊക്കെ തന്നിട്ടുണ്ട്.
വൈറ്റ് ബോർഡിൽ നിന്ന് ട്യൂഷൻ ക്ലാസ് നല്ലൊരു ക്ലാസ്സായിരുന്നു. ഓണപ്പരീക്ഷയ്ക്കെല്ലാം നല്ല മാർക്കുണ്ട്. മാത്സിലെല്ലാം മുപ്പത്തഞ്ചിൻ്റെ മേലെയുണ്ട്.
ലൈവും സൂമും വാട്സപ്പൊക്കെ കേൾക്കാറുണ്ട്. നല്ല മാർക്കുണ്ട്. നല്ല സന്തോഷം.
മിസ് ഇവിടുന്ന് കേട്ട് പോകണോണ്ട് സ്കൂളിൽ നിന്ന് വേഗം ആൻസേഴ്സൊക്കെ ചെയ്ത് കഴിയാ കഴിയും.
ടീച്ചറെ, ഞാൻ ഈ വൈറ്റ് ബോർഡിൽ ചേർന്നോണ്ട് എനിക്കിപ്പോൾ പരീക്ഷയ്ക്ക് നല്ല മാർക്കൊക്കെ തന്നിട്ടുണ്ട്.
മിസ് ഇവിടുന്ന് കേട്ട് പോകണോണ്ട് സ്കൂളിൽ നിന്ന് വേഗം ആൻസേഴ്സൊക്കെ ചെയ്ത് കഴിയാ കഴിയും.
എനിക്ക് ഇംഗ്ലീഷ് ഓൾറെഡി അറിയാമായിരുന്നു. എന്നാലും ഇതിൽ ചേർന്നപ്പോൾ കുറച്ചും കൂടിയും ഇംഗ്ലീഷ് എഴുതാനും അതുപോലെ തന്നെ വായിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. എക്സാമിന് വന്ന ക്വസ്റ്റ്യൻസ് എനിക്ക് വായിച്ച് മനസ്സിലായി, അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ നൽകിയ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.